ഇപ്പോൾ ഓർക്കാൻ പറ്റത്തില്ല. നമ്മളെ പിള്ളേർക്ക് പല ആഗ്രഹങ്ങളും നമുക്ക് മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. നനയാതെ കിടക്കണം. അത് ഈ സ്ഥലവും വീടും ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
അതുകൊണ്ടാണ് ടാർപോൽ അഴിക്കാത്തല്ലേ? ഈ ടാർപോൽ അവർ അതിനുശേഷം അടച്ച്
അതായത് അന്ന് കെട്ടിയ ടാർപ്പയാണ്, പിന്നെ ഇന്ന് വരെയും ഞങ്ങൾ അഴിച്ചിട്ടില്ല. അന്ന് ആ പാർട്ടി കഴിഞ്ഞ് ആ നിമിഷം മുതൽ ആ മദ്യപാനം തുടങ്ങി.
തുടങ്ങി.
ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഒരു വലിയ ഈ വീട്ടിൽ ഞാൻ താമസിപ്പിക്കൂല എന്ന് അവൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്.
എന്തുവാ പറയേണ്ടത് എനിക്ക് തന്നെ അറിയത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ എൻ്റെ സാഹചര്യം നോക്കുമ്പോൾ അറിയാം, നല്ല റബ്ബർ തോട്ടമാണ്, നല്ല ഒരുപാട് കാടുകളുണ്ട്, ഒരു പക്ഷേ ഒരുപാട് ഈ ഇഴജന്തുക്കളൊക്കെ ഉള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പം അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ അറിയാം, ശരിക്കും പറഞ്ഞാൽ നട്ടുച്ചയാണ്, എന്നിട്ട് പോലും നല്ല ഇരുട്ടുള്ള ഒരു, അല്ലെങ്കിൽ എന്താ പറയുക, വെട്ടം പോലും പ്രവേശിക്കാത്ത ഒരു റബ്ബർ തോട്ടമാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആരുടെയും കണ്ണുനീർ തൂകാൻ പോകുന്ന അല്ലെങ്കിൽ ആരും കരയാൻ പോകുന്ന ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കാരണം ഈ റബ്ബർ തോട്ടത്തിൽ കുറച്ച് മാസങ്ങളായിട്ട് ഒരു അച്ഛനും അമ്മയും അവരുടെ മകൾക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു അച്ഛനും അമ്മയ്ക്ക് ഈ ഒരു ഗതികേട് വരുത്തല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. കാരണം അവരുടെ മകൾ ഭർത്താവിനോടൊപ്പം വെറും 10 ദിവസം മാത്രമേ താമസിച്ചുള്ളൂ. 10-ാമത്തെ ദിവസം ഭർത്താവിൻ്റെ വീട്ടിൽ കെട്ടിത്തൂങ്ങി മരിച്ചു. ആലോചിച്ച് നോക്കിയേ, ഒരുപാട് സ്ത്രീകളും ഒരുപാട് പെൺകുട്ടികളും വീണ്ടും വിചാരമില്ലാതെ ഇങ്ങനെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ അവർ നിയമത്തിൻ്റെ വഴിയൊക്കെ തേടുന്നു. പക്ഷേ ഇവർ മകൾക്ക് നീതി കിട്ടിയേ ഈ ശവമഞ്ചോ അല്ലെങ്കിൽ ശവകുടീരം വിട്ടു പോകത്തുള്ളൂ എന്നുള്ള ഒറ്റ പ്രതിജ്ഞയോടെ മാസങ്ങളായിട്ട് ദേ എൻ്റെ മുമ്പിൽ കാണുന്ന ആ ശവക്കോട്ട ഇരിക്കുവാണ്. ആഹാരം കഴിക്കുന്ന ഇവിടെയാണ്, ഉറങ്ങുന്ന ഇവിടെയാണ്, ജോലിക്ക് പോകുന്നില്ല, ഒന്നുമില്ലാതെ വീട് പോലും ഉപേക്ഷിച്ചു ആ അച്ഛനും അമ്മയും ദേ ഇവിടെ മകൾക്ക് കാവലായിട്ട് നിൽക്കുവാണ്. ഒരു ദുഃഖ കാഴ്ചയിലേക്കാണ് പോകുന്നത്. ഒന്ന് ക്യാമറ അങ്ങോട്ട് കാണിച്ചു വന്ന് ആ ഭീകര കാഴ്ചയുണ്ട്. അച്ഛനും അമ്മയും ആഹാരം പോലും കഴിക്കാതെ ഒരു ജോലിക്ക് പോലും പോവാതെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ വേഷം കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും മുഷിഞ്ഞ വേഷത്തോടെ ഒരു മകൾ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. കണ്ടോ, ഞാൻ ആദ്യം കാണിക്കും. ഇവർ ഇന്ന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആഹാരം വീട്ടിൽ നിന്ന് ഒരുപക്ഷെ രാവിലെ ഇങ്ങ് ഇറങ്ങും, എന്നിട്ട് എപ്പോഴെങ്കിലും ആയിരിക്കും ഈ ശവകുടീരമൊക്കെ വിട്ടു പോകുന്നത്. ഇത് കഴിക്കുന്ന കണ്ടോ, ചോറ്, മീൻ, പിന്നെ ഇത് ഈ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെ ജോലി പോലും സ്വയം നേരം ജോലി പോലും ചെയ്യാനൊക്കാത്ത രീതിയിൽ ഈ മകൾക്ക് കാവലായിട്ട് കിടക്കുകയാണ്. അച്ഛാ, മകൾക്ക് കൂട്ടായിട്ടിരിക്കുമല്ലേ?
ഞങ്ങളെപ്പോഴും ഇവിടെ തന്നെയാണ്. ഇപ്പോഴും ഓർക്കുമ്പോൾ ഇപ്പോൾ ഓർക്കാൻ പറ്റത്തില്ല. നമ്മളെ പിള്ളേർക്ക് പല ആഗ്രഹങ്ങളും നമുക്ക് മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാനില്ലെങ്കിൽ എൻ്റെ ഭാര്യ എപ്പോഴും ഇവിടെ ഉണ്ട്. രാവിലെ വന്ന് എല്ലാം നോക്കിയിട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ ആയിട്ട് ഇവിടെ വരും.
അച്ഛൻ്റെ മോൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു മരിക്കും?
അവൾക്ക് 22 വയസ്സ്, 22 വയസ്സ്.
22 വയസ്സായിട്ട് ഓമനിച്ച് വളർത്തിയ ഒരു അച്ഛൻ്റെ രൂപം കണ്ടു. ഒന്ന് ആലോചിക്കും, മനുഷ്യൻ്റെ രൂപം തന്നെ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം നേരെ ചൊവ്വേന്ന് കുളിക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല, ആഹാരം കഴിക്കത്തില്ല, മുഷിഞ്ഞ വേഷമാണ്, അതുപോലെ മാറ്റാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്ത ആ അമ്മ ഉണ്ടോ? ഇനി ഞങ്ങൾ അമ്മയുടെ കണ്ണീര് നോക്കി, ലോകത്ത് ഒരു കുഞ്ഞിനും ഇങ്ങനൊരു അവസ്ഥ വരുത്തില്ലേ എന്ന് എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ. അമ്മേ, ഇതിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യണമേ?
ഇവിടെ വന്നിരുന്ന് കരഞ്ഞു.
അല്ല എന്നും
ഇവിടെ വന്നിരുന്ന് ഞാൻ ഇങ്ങനെ തന്നെ ഇവിടെ വന്ന് തൂത്തുവാരിയിട്ട് കരഞ്ഞു. കൊച്ചിനെ വിളിക്കും ഞാൻ, ഇവിടെ വന്നിരുന്ന് വിളിക്കും ഞാൻ, സോനെ സോനേന്ന് വിളിക്കും. എന്നിട്ട് കൊച്ചു വിളി കേൾക്കുന്നുണ്ടോന്ന് ഞാൻ ചിന്തിക്കും. കാതോർത്തിരിക്കും കൊച്ചു വിളി കേൾക്കുന്നുണ്ടോന്ന്.
അല്ല അമ്മ, ഇത് മോള് പോയില്ലേ? ഇപ്പം മോള് പോയിട്ട് 8 മാസമായില്ലേ? 8 മാസം ഇത് തന്നെയാണോ ചെയ്യുന്നത് ഇപ്പം?
എന്ന് എന്ന് ഇറങ്ങി വരും ഞാൻ.
മറക്കാൻ പറ്റുന്നില്ലേ?
എല്ലാം മറക്കാൻ നീ എൻ്റെ മരണം, ഞങ്ങളുടെ മരണകാലം വരെ ഞങ്ങളെ എൻ്റെ കൊച്ചിനെ മറക്കാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്.
ഒരു പക്ഷേ കുട്ടിക്ക് ഭർത്തൃ വീട്ടിൽ പീഡനം ഉണ്ടെന്നിരിക്കട്ടെ, ഒരു വാക്ക് പറഞ്ഞായിരുന്നെങ്കിൽ അവളെ അമ്മയൊക്കെ പൊന്നുപോലെ നോക്കത്തില്ലായിരുന്നോ അമ്മേ?
ഞങ്ങൾ കൊച്ചിനെ ഇനി കൂട്ടിക്കൊണ്ട് പോരുമായിരുന്നു.
ഇന്ന് കൂട്ടിക്കൊണ്ട് വരത്തില്ലായിരുന്നോ? എന്നിട്ട് അങ്ങനെ സൂചന ഒന്നും പറഞ്ഞില്ലയോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഒരു
അന്ന് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊച്ച്, ചേട്ടൻ അമ്മ നമ്മൾ ചേട്ടൻ കാണുന്നത് പോലെയല്ല, എന്നെ ഭയങ്കര ദേഹോപദ്രവമെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ ഒന്നും ചിന്തിച്ചില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളോർത്ത് അങ്ങനെയാണ് പിന്നെ ശരിയാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു.
ഇപ്പം ശരിയാവും, പിന്നെ ശരിയാവുന്നൊക്കെ അമ്മ പറഞ്ഞ്.
എങ്കിലും അപ്പം കൊച്ചിന് വിചാരിച്ചു കാണും, അമ്മയൊക്കെ പറഞ്ഞിട്ട് അവരാരും കേൾക്കുന്നില്ല എന്നൊന്ന് വിചാരിച്ച് കാണുമായിരിക്കും.
എന്തോ നിങ്ങൾക്ക് ജോലി എന്തോ? അച്ഛനൊക്കെ ജോലി എന്തോ? ചായക്കട നടത്തണോ?
ചായ തട്ടുകടയാണ് ആ ഞങ്ങൾ അതെ.
തട്ടുകടയാ. സാധാരണപ്പെട്ട കുടുംബം അല്ലേ? സാമ്പത്തികമായിട്ടൊന്നുമില്ല. എന്തോ അച്ഛൻ മാച്ചാ ചോദിക്കട്ടെ അച്ഛൻ ഒന്ന്.
ഞാൻ ബൈപ്പാസ് കഴിഞ്ഞ ഒരാളാണ്.
ആ ആ
ബൈപ്പാസ് 3 ബ്ലോക്ക് മാറ്റി വെച്ച ഒരാളാണ് ഞാൻ. എനിക്ക് വേറെ കൂലിപ്പണിക്കൊന്നും പോകാൻ പാടില്ല.
പോനോക്കത് കണ്ടോ, നെഞ്ച് മൊത്തം വെട്ടി കീറിയേക്കും അല്ലേ?
അങ്ങനെ എനിക്ക് അതുപോലെ തന്നെ വേറെ ജോലിക്കൊന്നും പോകാൻ ഒരു കിലോ ഒരു ഇവിടുന്നൊക്കെ ഞരമ്പൊക്കെ എടുത്താണ്.
വേറെ ജോലിക്കൊന്നും പോകാൻ ഓ ഭയങ്കരമാണല്ലോ അച്ഛാ.
അങ്ങനെയാണ് ഞാൻ ഒരു തട്ടുകട നടത്തിക്കൊണ്ട് പോകുന്നത്.
നടത്തി.
അതിൻ്റെ പിള്ളേരെയൊക്കെ അതുകൊണ്ടൊക്കെയാണ് ഒരു പിള്ളേർ എൻ്റെ ബുദ്ധിമുട്ട് കാരണം പിള്ളേർ തന്നെ സ്വയം പഠിച്ച്, അവൾ പഠിച്ച് TTCക്ക് പോയി, പിന്നെ കമ്പ്യൂട്ടറൊക്കെ പാസ്സായി, IT പോയി, അത് പാസ്സായി.
എന്നിട്ട്
ഇതിന് അവർക്ക് അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ അമ്മയുടെ അവൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ലാത്ത കല്യാണമാണെന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്. കാരണം കണ്ടുപിടിച്ചു.
അപ്പൊ എന്തായാലും മകളൊരു പയ്യനെ കണ്ടുപിടിച്ചു. അപ്പം അച്ഛൻ്റെ ചായക്കടയിൽ വരുന്ന
അത് മാത്രം മകൾ കണ്ടുപിടിച്ചതില്ല, അവൻ നിത്യം അവളെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഇരിക്കും. അപ്പൊ അങ്ങ്
അവൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് മദ്യപാനിയാണെന്നുള്ളത് അറിഞ്ഞപ്പോഴത്തേന് തന്നെ എൻ്റെ മോള് പറഞ്ഞ് ഇതൊന്നും പറ്റത്തില്ല, ഇല്ല അവളെ തലയിലടിച്ച് സത്യം ചെയ്തെന്ന് പറഞ്ഞ്, കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഒരു തുള്ളി മദ്യം പോലും കഴിക്കുകയില്ലെന്ന്.
ഇനി ഞാൻ മദ്യപിക്കത്തില്ലെന്ന്
അങ്ങനെ അന്ന് ആ പാർട്ടി കഴിഞ്ഞ് ആ നിമിഷം മുതൽ ആ മദ്യപാനം തുടങ്ങി.
തുടങ്ങി.
അപ്പം അതുപോലെ അവൻ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
യഥാർത്ഥത്തിൽ അവളുടെ മനസ്സ് ഞാൻ പറയാ അച്ഛാ, നിങ്ങളെ ഒരുപക്ഷെ കഷ്ടപ്പെട്ടാണ് അവളെ വളർത്തിയത്. അവളൊരു കുടുക്കി ചാടി നിങ്ങളോട് തുറന്നു പറയാനൊക്കാത്ത അവസ്ഥയായി.
കുടുക്കിച്ചാടി കാരണം അവളുടെ അതെ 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 അതെ
ഇനിയിപ്പോൾ നിങ്ങൾ വിഷമിക്കും എന്നുള്ള വിഷമം അവളെ അലട്ടി കാണും അല്ലേ അമ്മേ?
അങ്ങനെ
അല്ലേ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്.
നമുക്ക് പറയാൻ പറ്റാത്തത് അത്.
പറ്റാത്ത രീതിയിലായി.
കാരണം തിരിച്ച് വന്ന് നമ്മളെടുത്ത് ഒന്ന് പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അവളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് അവൾ ഒരിക്കലും അവൾ സ്വയം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അല്ലെങ്കിൽ
അവൻ കിടന്നുറങ്ങുന്ന സമയത്താണ് അവൾ അവൻ ആ കിടക്കുന്ന കട്ടിലിൻ്റെ മേളിൽ, അതായത് കൈയെത്തത്തക്ക ഇതേ ഉള്ളൂ അവരുടെ റൂമിൽ റൂഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏത് കമ്പിയിലാണ് തൂങ്ങിയെന്ന് പോലും നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
അത് അതിൻ്റെ കയറോ അതിൻ്റെ മറ്റുള്ള തൊണ്ടി വക സാധനങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
എൻ്റെ മോളും
അല്ല, ഇതിപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നേരം വെളുക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നു, എന്തായാലും കഴിക്കുന്നു, പോകുന്നു, അതൊക്കെ ചെയ്തിട്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ വരും പോകുന്നു. ഞങ്ങളങ്ങനെ അല്ല, അവൻ കൊടുക്കാൻ അവൻ ഇപ്പോൾ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവനെ ചോദ്യം ചെയ്തതിൽ അവർ ഭാഗത്ത് കുറേ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അവനെ കൊടുക്കാൻ പറ്റുമോ? അവനെതിരെ നിങ്ങൾക്ക് തെളിവുകൾ വല്ലതും ഉണ്ടോ?
അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു 10-18 ദിവസത്തോളമായി റിമാൻഡിലാണ്. അവൻ്റെ അമ്മ ആണ് ഇതിൻ്റെ മെയിൻ കാരണക്കാരി.
കണ്ണി ചേച്ചി ശരിക്കും പറഞ്ഞ മകൾ ഇങ്ങനെ ട്രാപ്പിലാണ് പെട്ടേക്കുന്നത്. അവൾ ആഗ്രഹിച്ച ജീവിതമല്ല കിട്ടിയെന്ന് അമ്മ എന്ന രീതിയിൽ ചേച്ചി എപ്പോഴാണ് മനസ്സിലാക്കുന്നത്? എപ്പോഴാണ് അവൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
പറയത്തില്ല, പറയത്തില്ല.
അതുകൊണ്ട് നമുക്കറിയില്ല.
കാര്യം നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഈ ജീവിതം ഇത് പറ്റിയതല്ല എന്ന് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞായിരുന്നു മോളോട്. അന്നേരം അവൾ അത് സമ്മതിച്ചില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് അവളിങ്ങനെ പറഞ്ഞായിരുന്നു.
ഇത് മറ്റൊന്ന്, ഞങ്ങൾ അവൻ്റെ അമ്മയുടെ ആങ്ങളമാരാണ് വീട്ടിൽ വന്നത്. അല്ല, എൻ്റെ കടയിൽ വന്ന് മോളെ ചോദിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിൽ ബന്ധപ്പെടാൻ ഇത് ഞങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ.
വലിയ ആർഭാടത്തോടല്ലേ കല്യാണം നടത്തിയേ?
അതെ അതെ, വളരെ ആർഭാടത്തോടെ 2000 പേരെ ഞങ്ങൾ ക്ഷണിച്ചു. അതെ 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 ഞാൻ ചോദിച്ചു.
വയ്യാഞ്ഞിട്ട് പോലും അല്ലേ? ഇപ്പൊ അതൊക്കെ ഈ വയ്യാഞ്ഞ സമയത്തല്ലേ ചെയ്തേ?
അതെ അതെ അതെ, വയ്യാത്തതുകൊണ്ട് തന്നെ. പക്ഷേ അവൻ ചതിക്കുകയായിരുന്നു, അവനും അവൻ്റെ അമ്മയും കൂടെ.
പറഞ്ഞ നിങ്ങളുടെ ജീവിതം ഇപ്പൊ പെരുവഴിയായി, ജീവിക്കാൻ മാർഗമില്ല, വീടില്ല, കുടിയില്ല, ഒന്നുമില്ല.
അതെ, പെരുവഴിയാണ്. എൻ്റെ മോനല്ല, എൻ്റെ മോനൊരു ഒരു ഒരു കൂട്ടിന് ഒരു ആൾ പോലും ഇല്ല ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞ.
അല്ല, ഇപ്പൊ വീട് പോലും ജപ്തി ഭീഷണിയല്ലേ?
അപ്പോൾ ഒറ്റപ്പെട്ടു പോയല്ലോ. അതെ അതെ, വീട് ഇപ്പോൾ ഞങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട്, വിറ്റ് ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്.
ഒരു ഒറ്റ കല്യാണത്തോടെ നിങ്ങളുടെ ജീവിതം പെരുവഴിയായി അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ എങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇങ്ങ് വാടകയ്ക്ക് താമസിക്കാമെന്നുള്ള ഒരു കണ്ടീഷനിലാണ്.
ഈ മോളെ വിട്ട് പോകാനും പറ്റത്തില്ല അല്ലേ?
ഇവിടെ കൊടുക്കത്തില്ല. അതാണ് അളിയൻ്റെ സ്ഥലത്ത് അടക്കിയത്.
അവിടെ കേൾക്കുന്നത്.
അതെ, അതുകൊണ്ട് തള്ളയാണ് ഇതിൻ്റെ മെയിൻ കണ്ണി.
അവളുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ അവൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു സംഭവം ചെയ്യേണ്ട കാര്യം എന്താ? ഈ ഒരു കൊച്ചത്രയ്ക്ക് ശല്യമായി മാറേണ്ട കാര്യം വരുന്നത് എന്താ?
അതെ, അവൻ ജാതി പ്രശ്നം അവിടെ ഉണ്ടായി.
നിങ്ങൾ തമ്മിൽ ജാതി വിഷയമുണ്ടോ?
അതെ അതെ, ഉണ്ട്.
നിങ്ങൾ ഏതാ ക്രിസ്ത്യാനികൾ, ഹരിജൻ, അവർ നാട്, അപ്പോൾ ജാതിയിൽ അവർ കൂടുതൽ.
ഞങ്ങൾ ഹരിജൻ, അതെ, അവർ നാടേഴ്സാണ്. അവർക്കുണ്ട്. അതെ, അവർ ജാതി പറഞ്ഞ് എൻ്റെ പിള്ളയെ ആക്ഷേപിച്ചിട്ടുണ്ട്. ജാതി പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ്റെ അമ്മ പറഞ്ഞ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത കല്യാണമാണ്, അവൻ്റെ സമ്മതത്തോട് അവനിഷ്ടപ്പെട്ട അതുകൊണ്ടാണ് ഞങ്ങൾ നടത്തി കൊടുക്കുന്നത്.
ജാതിയുടെയും സാമ്പത്തികമായിട്ട് ഒരുപാട് അന്തരമുണ്ട് നിങ്ങൾ തമ്മിൽ അല്ലേ?
അതെ അതെ, അതുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് മാത്രമല്ല, ഞങ്ങളുടെ എനിക്ക് ഒന്നും പറ്റാത്തത് കൊണ്ട് എൻഗേജ്മെൻറ്റ് എന്ന് ഒരു മോതിരം ഇട്ട് കൊടുക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഒരു സ്ത്രീകളും ആ എൻഗേജ്മെൻറ്റിന് പങ്കെടുത്തിട്ടില്ല. എല്ലാവരും വന്ന ആണുങ്ങളാണ്. കാരണം ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞു, ഒരു മോതിരം ഇടാൻ കഴിവില്ലാത്തവർ വീട്ടിൽ പെണ്ണുങ്ങൾ എന്തിനാണ് സ്ത്രീകൾ പോകുന്നത് എന്ന് ഞങ്ങളടുത്ത് ഇങ്ങനെ പറയുക ചെയ്തത്. എന്നാൽ അവൻ ഒന്ന് മാറി താമസിച്ചാൽ മതിയായിരുന്നു. എൻ്റെ മോളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും. അവൻ്റെ അമ്മയുടെ സ്വഭാവം അവൻ നല്ലവണ്ണം അറിയാം. എന്തായാലും മോളെ ചതിക്കുമെന്നുള്ളത് അവൻ്റെ അമ്മയ്ക്ക് അവന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണല്ലോ പറഞ്ഞ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം, അമ്മ പെട്ടെന്ന് നിൻ്റെ പുറത്തോട്ട് മറിഞ്ഞ് വീണിട്ട് പറയും ഒരു കയ്യബദ്ധം പറ്റിയതാണ്, നീ പോയി എവിടെയെങ്കിലും തലയടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അത് ബുദ്ധിമുട്ടാവും.
മറിഞ്ഞു വീഴും.
അതൊക്കെ പറയണമെങ്കിൽ അവനും അത് അവൻ്റെ അമ്മയെ പറ്റി നല്ലവണ്ണം ബോധ്യമുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞത്.
അമ്മായിയമ്മയും എങ്ങനെ ആയിക്കോട്ടെ, അവന്റെ സ്റ്റേണായിട്ട് തൻ്റെ ഇടമുള്ളൊരു ഭർത്താവാണെങ്കിൽ ഈ ദുർഗതി അവൾക്ക് ഉണ്ടാവത്തില്ല അല്ലേ?
അമ്മ അമ്മ അല്ല, അതെ, ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. എല്ലാം അവൻ്റെ പ്രതി, ഒന്നാം പ്രതി തന്നെയാണ്.
അപ്പൊ അവനും പ്രതിയാണ്, ഒന്നാം പ്രതിയാണ്.
അങ്ങനെ തന്നെ ഒന്നാം പ്രതിയും അവൻ്റെ അമ്മ രണ്ടാം പ്രതിയും അവൻ്റെ അനിയനും പറഞ്ഞിട്ടുണ്ട്, ഇവർ പല എന്ന് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഒരു പലയെ ഈ വീട്ടിൽ ഞാൻ താമസിപ്പിക്കൂല എന്ന് അവൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന പയ്യനാണ് അവർ രണ്ടുപേരും.
അപ്പൊ എന്തായാലും പഴയുണ്ണി കാരണം ഒരു കൊച്ചിന്റെ ജീവിതം തൊലഞ്ഞു. അതാണ് പച്ച മലയാളത്തിൽ പറയാൻ. ഇതെന്തായാലും വല്ലാത്തൊരു കാഴ്ച കേട്ടോ. സാധാരണപ്പെട്ട നമ്മൾ ഒരുപാട് പിന്നെ ഇങ്ങനെയുള്ള മരണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. ഈ അച്ഛനും അമ്മയും ജോലി പോലുമില്ലാതെ, വീടില്ലാതെ, കിടക്കാൻ മാർഗമില്ലാതെ ഈ മകളുടെ അടക്കിയ ഈ ഒരു സ്ഥലത്ത് വന്ന് കിടക്കുമെന്ന് പറയുന്നത് ഭയങ്കര നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. തൊട്ടപ്പുറത്ത് ആഹാരം ഇരിക്കുന്നു, കുടിവെള്ളം ഇരിക്കുന്നു, അങ്ങനെ ഒന്നിനും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ പാവപ്പെട്ട മനുഷ്യനെ കാണുമ്പോൾ തന്നെ അറിയാം അസുഖമാണ്. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന് നേരെ ചൊവ്വ ജോലി ചെയ്യാൻ പോലും ഇല്ലാത്ത ആരോഗ്യമുള്ള ഈ പാവപ്പെട്ട അച്ഛനും അമ്മയോടൊക്കെ ഈ ചെയ്ത ചതിക്ക് എന്തോ മറുപടി പറയേണ്ടത് ഒന്നും എനിക്ക് അറിയത്തില്ല ചേച്ചി. ഇനിയിപ്പോൾ എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
ഞങ്ങൾക്ക് ഇതിനൊരു നീതി കിട്ടണം എൻ്റെ മോളെ.
അതുവരെ ഇവിടെ കാണും.
അതെ അതെ അതെ, അല്ലെങ്കിൽ ഞങ്ങൾ നിരാഹാരം അവിടെ കിടക്കും എന്നുള്ള ഞങ്ങൾ മുന്നോട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, മോള് തൂങ്ങിയതാണോ അല്ല അവളെ കൊന്നതാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ.
അതറിയണം. ഇപ്പുറത്തെ അടക്കിയേക്കുന്ന ആരെയാണ്?
അതെൻ്റെ സഹോദരിയുടെ മകനാണ്. അവൻ അതെ അതെ ഒരു ആക്സിഡൻറ്റിൽ, അതെ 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 ആ അതെ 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 അത് എൻ്റെ ഞങ്ങളുടെ ഒരാഗ്രഹമാണ്.
സഹോദരിയുടെ മകനെയാണ്. എന്ന് പറഞ്ഞാൽ ആങ്ങള തന്നെ, ആങ്ങളോട് ചേർന്ന് തന്നെ അവളെ അടക്കിയേക്കുന്നത് അല്ലേ?
കാരണം ഒറ്റപ്പെട്ട് അങ്ങനെ കിടക്കണ്ടല്ല, ഒരു കൂട്ടിന് എൻ്റെ രണ്ടുപേരും ഒരിടത്ത് കിടന്നോട്ടെ വിചാരിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ.
അവൾ കിടക്കരുത്, അവക്കൊരു കൂട്ടു.
ഞങ്ങളുടെ വീട്ടിനകത്ത് അടയ്ക്കണമെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്.
കാരണം ഇതുപോലെ അഴിച്ചു മാറ്റാത്ത ഇതെനിക്ക് പ്രൂവ് ചെയ്ത് തരണം.
സ്ഥലം
എൻ്റെ മോളും ആ പയ്യനും കിടക്കുന്ന മോൻ, സഹോദരൻ്റെ മോനും കിടക്കുന്നിടം നനയാതെ കിടക്കണം. അത് ഈ സ്ഥലവും വീടും ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ അത് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
അതുകൊണ്ടാണ് ടാർപ്പ് പോലും അഴിക്കാത്തല്ലേ? ഈ ടാർപ്പ് പോലും അവർ അതിനുശേഷം
അതായത് അന്ന് കുഴി വെട്ടി അവളെ അടക്കിയതിന് ശേഷം ഞങ്ങൾ ഈ ടാർപ്പ അഴിച്ച് മാറ്റിയിട്ടേ ഇല്ല.
പിന്നെ ഇങ്ങനെ തന്നെ കിടക്കും അല്ലേ?
ഇങ്ങനെ തന്നെ കിടക്കും. ഞങ്ങൾ വന്ന് ഇടയ്ക്ക് ഇവിടെ വന്ന് കിടക്കും, വിശ്രമിക്കുന്നതൊക്കെ ഇവിടെ തന്നെ ഞങ്ങൾക്ക് സ്നേഹിച്ചു.
നിങ്ങൾ അത്രത്തോളം അവളെ സ്നേഹിച്ചിരുന്നല്ലേ? അത്രത്തോളം ഓമനിച്ച വളർത്തിയല്ലേ
കാരണം ഞങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അവളെ പറ്റി ആഗ്രഹം ഉണ്ടായിരുന്നു.
അവളെ പറ്റി?
കാരണം ആ ആഗ്രഹങ്ങളെല്ലാം അവൻ കാരണം, അവനും അവൻ്റെ അമ്മയും കാരണം നമ്മളവൻ്റെ ഒരു കൊച്ചിൻ്റെ ജീവിതവും പോയി, ഞങ്ങൾ വഴിയാധാരമായി.
നമ്മുടെ കുഞ്ഞിൻ്റെ ജീവിതം പോയി, പരിവഴിയായി അല്ലേ? നിങ്ങൾ അതിനുശേഷം ചൊവ്വ ഉറങ്ങിയിട്ട് പോലും കാണത്തില്ല അല്ലേ? അല്ലേ അമ്മേ?
ഉറക്കമില്ല,
കൊച്ചിൻ്റെ 17 വയസ്സ് വരെ എൻ്റെ അടുത്ത് കിടത്തിയാ ഞാൻ ഉറക്കിയത് കൊച്ചിനെ. എന്നെ വിട്ട് മാറി കിടക്കത്തില്ലായിരുന്നു കൊച്ച്.
വല്ലാത്തതേ. വല്ലതും കഴിച്ചു ഇന്ന് ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചു വെച്ചാ?
ഇല്ല, കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല.
ഇല്ല.
അമ്മ കഴിക്കാൻ നമുക്ക് കഴിക്കണമെന്നൊന്നുമില്ല, ആഹാരം കഴിക്കണമെന്നൊന്നുമില്ല.
കഴിക്കുമ്പോൾ അവളുടെ മുഖം ഓർമ്മ വരുന്നല്ലേ?
കാരണം അത് സ്വയം നമ്മൾ ആകെ തളർന്നിരിക്കുകയാണ് എൻ്റെ മകളുടെ കാര്യം. കാരണം
എന്തായാലും ഈ ചോറ് ഞാനിട്ട് എടുത്ത് തരാം അച്ഛാ. ഇനിയിപ്പോൾ ഇങ്ങനെ വിശന്നിട്ട് കാര്യമില്ലല്ലോ അമ്മേ. ഞാൻ സ്നേഹപൂർവ്വം അമ്മ മകനെന്ന രീതിയിൽ അമ്മ ഒന്ന് കഴിക്കുമോ? എനിക്കത് കണ്ടിട്ട് വേണം തിരിച്ചു പോകാൻ വേണ്ടി. കാരണം ഈ അച്ഛനും അമ്മയും സമയത്ത് ആഹാരം കഴിക്കാതെ മോളെ പറ്റിയുള്ള ഓർമ്മയിൽ മാത്രമാണ് കഴിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് വെറും ആഹാരം ഇത് കൂട്ടാൻ പോലും ഇല്ല. എന്തെങ്കിലും വീട്ടിലുണ്ടാക്കും, പച്ചച്ചോറും ഒരു മീൻകറിയും മാത്രമേ ഉള്ളൂ. അത് വാരി വലിച്ച് കഴിക്കും, ഇവിടെ കിടക്കും, പിന്നെ എപ്പോഴെങ്കിലും പോകും. ഓ, വല്ലാത്തൊരു ജീവിതമാണ്. മോളുള്ളപ്പോൾ വീട്ടിൽ ഭയങ്കര സന്തോഷമായിരുന്നല്ലേ?
ഇവിടുത്തെ അതെ അതെ, മോള് കാരണം അവൾ വീട്ടിൽ വന്നില്ലെങ്കിൽ ഉടനെ ഞാൻ വിളിക്കും, എവിടെ എത്തി എന്താണ് എന്ന്.
അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കൊണ്ട്.
ഉടനെ വീട്ടിൽ വന്നതിന് ശേഷമേ സമാധാനമുള്ളൂ. കാരണം ഈ ഒരു 10-18 വയസ്സ് വരെ ഞാൻ തന്നെ എന്തെങ്കിലും ഒരു പനി വന്നാൽ ആശുപത്രി ഞാൻ തന്നെ കൊണ്ടുപോകും. എൻ്റെ ഭാര്യയെ കൂട്ടി വിടുകയില്ല.
കൊണ്ടുപോകത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ വല്ല ഈ കഴിക്കുമ്പോൾ അവളുടെ ഓർമ്മ വരുന്നില്ലേ? അവളെ പറ്റി ഓർമ്മ വരുന്നില്ലേ? അവള് വല്ലതും കഴിച്ചോ അവള് എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും വരുന്നില്ലേ?
ഇല്ല, ഞങ്ങൾ വയറ് നിറച്ച് കഴിയുമ്പോൾ ഞങ്ങളെ കൊച്ച് പട്ടിണി കിടക്കുവാ ഇപ്പോഴും. ഞങ്ങൾ വീട്ടിൽ കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കൊച്ച്.
അച്ഛനൊക്കെ സമയത്ത് ആഹാരമൊന്നും കഴിക്കത്തില്ലല്ലേ? ഇങ്ങനെയല്ലേ
ആഹാരം കഴിപ്പൊന്നുമില്ല അങ്ങനെ നമുക്ക്.
അമ്മ എനിക്കുള്ളതാ. വൈകിട്ട് വീട്ടിൽ കയറി പോകും അല്ലേ?
വൈകുന്നേരത്ത് അത്.
രാവിലെ വീണ്ടും ഇറങ്ങി വരും. നിങ്ങൾ ഈ കാഴ്ചയൊന്ന് കണ്ടേ. ദേ അച്ഛൻ മകൾക്ക് കൂട്ടായിട്ട് ഇവിടെ കിടക്കുകയാണ്. അതിന് സമീപത്തായിട്ട് അമ്മ ഇരിക്കുവാണ്. ഇപ്പോഴും അവരുടെ മനസ്സിൽ ഈ മകൾ ജീവനോടെ തന്നെയുണ്ട്. മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാൻ അവർക്ക് ആഗ്രഹമില്ല. ഇപ്പം രാത്രിയും പകലും എല്ലാം എല്ലാ കാര്യങ്ങളും വിട്ട്, വീടും എല്ലാ ജോലിയും വിട്ട് ഇവിടെ തന്നെയാണ്. ഈ ശവകുടീരത്തിനിടയിൽ മകൾക്ക് കാവലായിട്ട് എന്നും അച്ഛനും അമ്മയുണ്ട്. സത്യം പറഞ്ഞാൽ നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. ഇങ്ങനെ ആരും ചെയ്യത്തില്ല. സാധാരണയായിട്ട് ഓർമ്മകളെല്ലാം മറക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ ഒരിക്കലും അത് മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മകൾ രാത്രി എന്ത് കഴിക്കുന്നു, അവൾ ഉറങ്ങുന്നുണ്ടോ എന്നുള്ള ചിന്തയിൽ ഇപ്പോഴും ഈ ശവകുടീരത്തിനിടയിൽ അവർ കഴിഞ്ഞു കൂട്ടുകയാണ്. ഈ നൊമ്പരപ്പെടുന്ന കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവരുതെന്ന് മാത്രം മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു കഥയുമായി, മറ്റാരും അറിയാത്ത മറ്റൊരു സംഭവത്തിൻ്റെ നിജസ്ഥിതിയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും.